തന്റെ പെർഫോമൻസിലൂടെ ഒരാളുടെയെങ്കിലും മനസ്സിലിടം പിടിക്കുക, കണ്ണ് നനയിക്കുക, അതുതന്നെയാണ് ഏതൊരു ആർട്ടിസ്റ്റിന്റെയും അൾട്ടിമേറ്റ് വിജയം. അങ്ങനെ ഒരു വിജയമാണ് മലയാളത്തിന്റെ പ്രിയനടി നവ്യ നായരെ തേടിയെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ നവ്യ നായരുടെ ഒരു റീൽ വീഡിയോ വൈറലായിരുന്നു. കണ്ടവരുടെയൊക്കെ കണ്ണ് നനയിച്ച വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. ഗുരുവായൂരിൽ നവ്യ നൃത്തം ചെയ്ത് കഴിഞ്ഞപ്പോൾ അടുത്തെത്തിയ ഒരു അമ്മയുടെ വീഡിയോയാണ് വൈറലായത്. അമ്മയുടെ പ്രതികരണം കണ്ട് കണ്ണ് നിറഞ്ഞൊഴുകുന്ന നവ്യയുടെ വീഡിയോ ലക്ഷക്കണക്കിന് പേർ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗുരുവായൂരമ്പലത്തിൽ നൃത്തം ചെയ്തതിന്റെ ഈ വിശേഷങ്ങൾ തന്നെയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പെർഫോമൻസിനൊടുവിൽ വേദിയിൽ വീണ് നമസ്കരിക്കുകയായിരുന്നു നവ്യ. വേദിയുടെ വശത്തായി ഒരമ്മയും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ അരികിലേക്ക് നവ്യ ഓടിയെത്തുകയും ചെയ്തു. നവ്യയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു ആ അമ്മ. സുരക്ഷാ ഉദ്യോഗസ്ഥർ തടയാനായി നോക്കിയെങ്കിലും ആ അമ്മ നവ്യയുടെ കൈപിടിച്ച് ഇമോഷണൽ ആവുന്നത് വീഡിയോയിൽ കാണാം. എനിക്ക് പറയാൻ വാക്കുകളില്ല, സർവം കൃഷ്ണാർപ്പണം എന്നായിരുന്നു ഈ വീഡിയോയ്ക്ക് ക്യാപ്ഷനായി നവ്യ നൽകിയത്. ഈ നിമിഷം പകർത്തിയതിന് നന്ദിയെന്നും ആ ഫോട്ടോയുടെ ക്യാപ്ഷനായി നൽകിയിരുന്നു. കലാകാരി എന്ന നിലയിൽ ഇതിൽ പരം എന്ത് സന്തോഷം വേണമെന്നും നെഞ്ചിൽ എന്തോ ഒരു ഫീൽ എന്ന് തുടങ്ങിയ നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെയുണ്ടായിരുന്നത്. മാർച്ച് 17-നാണ് ഗുരുവായൂരിൽ നവ്യ നായരുടെ ഭരതനാട്യം കച്ചേരി നടന്നത്. ഭക്തിയിൽ മുഴുകി നവ്യ ചുവടുവെച്ചപ്പോൾ അത് കാഴ്ചക്കാർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ആ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ ആദ്യം വൈറലായത്. പിന്നാലെയാണ് നവ്യയുടെ പ്രകടനം കണ്ട് പൊട്ടിക്കരഞ്ഞ അമ്മയുടെ വീഡിയോ കൂടി എത്തുന്നത്. ഗുരുവായൂരപ്പന്റെ സ്വന്തം ആളാണ് നവ്യ നായർ എന്ന വിശ്വാസം നന്ദനം എന്ന സിനിമയ്ക്ക് ശേഷം കൃഷ്ണഭക്തരായ മലയാളികളുടെ മനസ്സിൽ ഉറച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചാണ് താൻ ആ സിനിമ ചെയ്തതെന്ന് പലതവണ നവ്യ പറഞ്ഞിട്ടുമുണ്ട്. പിന്നീട് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ലഭിച്ച പല സന്ദർഭങ്ങളും തന്റെ ജീവിതത്തിൽ സംഭവിച്ചതായും നവ്യ പറഞ്ഞിട്ടുണ്ട്. അഭിനയത്തിനൊപ്പം നൃത്തവും ഏറെ ഇഷ്ടത്തോടെ ചെയ്യുന്ന നടിമാരിലൊരാളാണ് നവ്യ. സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത ശേഷം ഇടയ്ക്ക് റിയാലിറ്റി ഷോയിൽ വിധികർത്താവായി നവ്യ എത്തിയിരുന്നു. എന്നാണ് സിനിമയിലേക്ക് തിരിച്ച് എന്ന ആരാധകരുടെ ചോദ്യത്തിന്റെ ഉത്തരമായിരുന്നു ഒരുത്തി എന്ന ചിത്രം. അതിനുശേഷമാണ് ജീവിതത്തിലെ വലിയ സ്വപ്നങ്ങളിലൊന്ന് നവ്യ സഫലമാക്കിയത്, മാതങ്കി എന്ന നൃത്തവിദ്യാലയം. മാതങ്കിയെക്കുറിച്ച് വാചാലയാകുന്ന നവ്യയെ ആരാധകർ പലതവണ കണ്ടു കഴിഞ്ഞു. മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയപ്പോഴാണ് നൃത്തവിദ്യാലയം എന്ന സ്വപ്നം നവ്യ സഫലീകരിച്ചത്. വീടിനോട് ചേർന്ന് ഡാൻസ് സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ എതിർപ്പുമായി റെസിഡൻസ് അസോസിയേഷൻ എത്തിയതൊക്കെ വാർത്തയായിരുന്നു. ഇവിടെ ഒച്ചയും ബഹളമൊന്നും പാടില്ല എന്നായിരുന്നു അവർ പറഞ്ഞതെന്നും എന്നാൽ സധൈര്യം വാദിച്ച് തന്റെ തീരുമാനം നവ്യ നടപ്പിലാക്കി എന്നുമാണ് വാർത്തകൾ വന്നത്. സ്വന്തം സമ്പാദ്യം കൊണ്ടാണ് ഈ സ്വപ്നം സഫലമാക്കിയതെന്നും നവ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമാ ലോകത്തുള്ളവരും മാതങ്കിക്ക് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. നൃത്തലോകത്തെ പ്രമുഖരെ അണിനിരത്തി മാതങ്കി ഡാൻസ് ഫെസ്റ്റിവലും നവ്യ നടത്തിയിട്ടുണ്ട്. നൃത്തത്തോടുള്ള നവ്യയുടെ ഡെഡിക്കേഷൻ എത്രത്തോളമാണെന്നുള്ളത് പറഞ്ഞറിയിക്കാനാവില്ല എന്നായിരുന്നു അന്ന് നവ്യയുടെ ഗുരുനാഥന്മാർ പറഞ്ഞത്. യൂട്യൂബിലും സജീവ ഇടപെടലാണ് നവ്യ നടത്തുന്നത്. കുട്ടിക്കാലം മുതലേ തന്നെ നൃത്തരംഗത്ത് സജീവമായിരുന്ന നവ്യ നായർ യുവജനോത്സവ വേദിയിൽ കരഞ്ഞു നിന്നത് പ്രേക്ഷകർ ഇന്നും മറന്നിട്ടില്ല. ഇപ്പോഴും ആ വീഡിയോ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ പൊന്തി വരാറുണ്ട്. അത് കാണുമ്പോൾ തനിക്ക് തന്നെ ഇപ്പോൾ ചിരിയാണ് വരുന്നതെന്നും നവ്യ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊരു ഷോയിൽ അതേക്കുറിച്ച് സ്കിറ്റ് വന്നപ്പോഴും നവ്യ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നവ്യയുടെ പുതിയ വൈറൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും തകർത്തോടുകയാണ്.